ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മളിന്നൊന്ന് പുറത്തോട്ട് പോകാമെന്ന് വിചാരിച്ചു. പുറത്തോട്ട് പോകുന്ന വേറെ ഒന്നിനല്ല, നമ്മളിനി ഇവിടുന്ന് പോകാൻ 2 ദിവസം കൂടെ ഉള്ളൂ കേട്ടോ. അപ്പം ജസ്റ്റ് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണമേ. അപ്പം ജസ്റ്റ് ഹരിപ്പാട് വരെ ഒന്ന് പോകണം. അപ്പോൾ പോകുന്ന വഴിയും നമ്മുടെ നാടുമൊക്കെ നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചേ. അപ്പം കുറച്ച് സാധനങ്ങളൊക്കെ എന്തായാലും പോകുമ്പോഴത്തേക്ക് ഞാൻ എപ്പോഴും ഇവിടെ നിന്നാണ് വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്. അന്നേരം നിങ്ങളെ കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ച് എല്ലാ കാര്യങ്ങളും. അപ്പം ശരി, നമുക്ക് പോയിട്ട് വന്നാലോ.
പോകുന്ന വഴിക്ക് നല്ല മഴയായിരുന്നു. അപ്പം ഇത് നമ്മുടെ കാർത്തിപ്പള്ളി കേട്ടോ, നമ്മുടെ സ്വന്തം കാർത്തിപ്പള്ളി. അപ്പോൾ ഇതുവഴിയാണ് നമ്മൾ ഹരിപ്പാട്ടോട്ട് പോകുന്നത്. ഇത് കണ്ടോ, ഇത് നമ്മുടെ കാർത്തിപ്പള്ളി കൊട്ടാരമാണ് ഈ കാണുന്നത്. ഇതാണ്. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ചും കൂടെ പോകുമ്പോഴത്തേക്ക് ഇത് തോടാ കേട്ടോ, കാർത്തിപ്പള്ളിയിൽ തന്നെയുള്ള തോടാണ്. ഈ തോട്ടിക്കൂടെ പണ്ട് അമ്മൂമ്മയൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ളതാണ്. ഇതുവഴി ഈ സാധനങ്ങളൊക്കെ ഇല്ലേ വള്ളത്തേൽ, അങ്ങനെയൊക്കെ പണ്ട് ഇതുവഴിയായിരുന്നു കൊണ്ടുവരുന്നത് ആലപ്പുഴയിൽ നിന്ന്. അതെല്ലാം കണ്ട് നമ്മൾ കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ദാ ഇത് ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ്. അപ്പോൾ ഈ മതിൽക്കെട്ടില്ലേ, ഇത് ഇപ്പം നമുക്ക് പെട്ടെന്ന് ഹരിപ്പാട്ടോട്ട് ചെല്ലാം. ഡാണാപ്പടി കൂടെ കയറിയിട്ട് നമുക്ക് പെട്ടെന്ന് ഹരിപ്പാട്ടോട്ട് പോകാൻ കേട്ടോ. ഇത് അമ്പലത്തിന്റെ ബാക്ക് വശമായിരുന്നു. ഇതാണ് അമ്പലത്തിന്റെ ഫ്രണ്ട് വശം. അപ്പം നമ്മൾ അമ്പലത്തിലോട്ട് കയറാനൊന്നും നമ്മൾ കുറച്ച് ലേറ്റായി, അതുകൊണ്ട് അമ്പലത്തിലോട്ട് കയറിയൊന്നുമില്ല കേട്ടോ. അപ്പം നടയൊക്കെ തുറന്ന് തന്നെ ഇരിക്കുവാന്ന് തോന്നുന്നു, എന്നാൽ നമ്മൾ കയറിയൊന്നുമില്ല. അത് കഴിഞ്ഞിതാ ഇത് നമ്മുടെ ഹരിപ്പാടാണ്. ഇവിടെ കിട്ടാത്തതായിട്ടൊന്നുമില്ല കേട്ടോ. ഇതൊരു കൊച്ചു മാർക്കറ്റായിരുന്നേ. കൊച്ചു മാർക്കറ്റൊന്നും പറയാൻ പറ്റത്തില്ല, വലിയ മാർക്കറ്റാണ്. ഇതാ ഇത് ഹരിപ്പാട് ഗേൾസ് സ്കൂളാണ്. അപ്പോൾ ഇത് പിന്നെ നമ്മൾ നേരെ ചെന്ന് കയറിയൊരു ഫാൻസി കടയിലോട്ടാണ്, നാച്ചുറൽ എന്ന് പറയുവേ. എന്നിട്ട് നമ്മൾ അവിടെ കയറിയിട്ട് എല്ലാ സാധനങ്ങളും ഇങ്ങനെ നോക്കിയേ. കുറേ നേരം നോക്കിപ്പെറുക്കി എടുത്തെങ്കിലല്ലേ നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ കിട്ടത്തുള്ളൂ. അങ്ങനെ ചുമ്മാ എല്ലാം ഒന്ന് നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നേ. അത് കഴിഞ്ഞ് നമ്മുടെ മുകളിൽ പാവകളുടെ ഒരു സെക്ഷനുണ്ട്, നല്ല സെക്ഷനാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് അനിയത്തി കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അന്നേരം അവളാണ് ഒരുമാതിരി കൊച്ചു പിള്ളേരുടെ കൂട്ട് ഓരോന്ന് എടുത്തിട്ട് അയ്യോ നല്ല ക്യൂട്ടാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. അവളെല്ലാം കണ്ട് അതിന്റെ അപ്പുറത്തോട്ട് ചെന്നപ്പോഴത്തേക്കൊണ്ട് നമ്മുടെ കാറ്, ജീപ്പ്, അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഇരിക്കുന്നത് എല്ലാം ഇങ്ങനെ പെറുക്കി എടുക്കാൻ തോന്നുവേ. അത് കഴിഞ്ഞ് അതിന്റെ അപ്പുറത്ത് ബുക്ക് സെക്ഷൻ ഇരിക്കുന്നത്. ഈ ഇരിക്കുന്ന എല്ലാ ബുക്കാണ്. ഞാൻ ആദ്യം വിചാരിച്ച് പിള്ളേർക്ക് കളിക്കുന്ന വേറെ രണ്ടാന്നേ. അന്നേരം ജസ്റ്റ് ഇതൊന്ന് തുറന്ന് നോക്കിയപ്പോണ്ട് ബുക്കാണ്. അന്നേരം എല്ലാവരും ഇതൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട് ഇപ്പം എന്ന് പറയുന്നത്. അയ്യോ ഓരോ നല്ല ക്യൂട്ടായിട്ടിരിക്കുന്ന എല്ലാ സാധനങ്ങളും. അന്നേരം നമ്മൾ അവിടുന്ന് പിന്നെ ട്രെൻഡ്സിലോട്ടാണ് കയറിയത്. നമ്മുടെ ഹരിപ്പാട്ട് ആകപ്പാടുള്ളൊരു ട്രെൻഡ്സ് ആയത് കേട്ടോ. അന്നേരം നമ്മൾ പയ്യെ ട്രെൻഡ്സിൽ കയറിയിട്ട് എന്തെങ്കിലുമൊക്കെ പുതിയ കളക്ഷൻ ഉണ്ടോ അങ്ങനെയൊക്കെ ചുമ്മാ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നേ. പിന്നെ അവിടെ മുഴുവനും കയറി അരിച്ച് പെറുക്കിയിട്ടും എനിക്ക് പറ്റിയതൊന്നും ഞാൻ കണ്ടില്ല കേട്ടോ. പിന്നെ കയറിയതല്ലേ എന്തെങ്കിലും എടുക്കണ്ടേ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാനൊരു ടോപ്പ് മാത്രമായിട്ട് എടുത്തോളേ. അവിടുന്ന് പിന്നെ അരിച്ച് പെറുക്കി ഇതാ ഈ ഒരു ടോപ്പ് മാത്രം എടുത്ത് അതും കയ്യിൽ പിടിച്ച് പയ്യെ റോഡിലോട്ട് അങ്ങ് ഇറങ്ങാമെന്ന് വിചാരിച്ച്. അങ്ങനെ അതെല്ലാം പിടിച്ചത് ആ റോഡിൽ ഇറങ്ങിപ്പോണ്ട് ഭയങ്കര മഴ കേട്ടോ. പിന്നെ ഇനി എന്തോ ചെയ്യാനാ, ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോയും വീഡിയോയൊക്കെ അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ച്. അതൊക്കെയല്ലേ നമ്മളെ കൊണ്ട് പറ്റത്തുള്ളൂ. അങ്ങനെ ഇവിടെ നിന്ന് പയ്യെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് അത് കഴിഞ്ഞപ്പോൾ പയ്യെ മഴയൊക്കെ ആസ്വദിക്കുമായിരുന്നു കേട്ടോ. റോഡിലെ മഴയൊക്കെ നല്ല മഴയുണ്ട്. റോഡിലെങ്ങും ആരുമില്ല. നനഞ്ഞു പോയാലോ എന്നാദ്യം വിചാരിച്ച്. പിന്നെ റോഡിൽ കൂടെ ഒന്നും ആരും നനഞ്ഞും പോകുന്നില്ല, എല്ലാവരും കുടയൊക്കെ പിടിച്ചുകൊണ്ടാണ് പോകുന്നത്. വണ്ടികളായാലും അങ്ങനെയൊന്നും പോകുന്നില്ല. ഇത് ഹരിപ്പാടാണ്, ആ വണ്ടികളും ഒന്നും പോകുന്നില്ല. അപ്പം പിന്നെ എങ്ങനെ നമ്മൾ നനഞ്ഞു പോകുന്നത്? പിന്നെ അവിടെ നിന്നിട്ടും കാര്യമില്ലെന്ന് മനസ്സിലായി. കാരണം മഴ തോരുന്ന ഒരു ലക്ഷണമില്ല. പിന്നെ പയ്യെ വണ്ടി എടുത്തിട്ട് അങ്ങ് വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ പിന്നെ പയ്യെ ഇങ്ങ് വന്നേ. അങ്ങനെ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ദാണ്ടെ ഈ ക്യൂട്ടായിട്ടുള്ള സാധനങ്ങളാണ് വാങ്ങിച്ചത്. ഇത് കുഞ്ഞിനവിടെ ആപ്പിളൊക്കെ കൊടുത്തു വിടണമേ. അത് മസ്റ്റ് ആപ്പിള് പിന്നെ ഇതിനകത്ത് പിന്നെ വെള്ളം കൊണ്ടുവരണം. ഇതുപോലുള്ള ക്യൂട്ടി ക്യൂട്ടായിട്ടുള്ള സാധനങ്ങളൊക്കെ ഇവിടെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ കേട്ടോ. അവിടെയും കിട്ടുവേ, പക്ഷേ ഇത്രയും നല്ലതായിട്ട് കിട്ടുന്ന എന്തെങ്കിലും ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഇതൊക്കെ ദാ ലഞ്ച് ടവലില്ലേ, ആ ടവല്, ആ ഒരു കളർ പെൻസിൽ, അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ മേടിച്ചു. പിന്നെ ആകെ എനിക്ക് മേടിച്ചതാണ്ട് ഈ ഒരു ക്ലിപ്പ്. ഇതിന് കണ്ടപ്പോൾ ഒത്തിരി ഇഷ്ടപ്പെട്ടെ. പിന്നെ ഒരു കീ ചെയിനും, ഇതാണ് കണ്ണെഴുതുന്ന ഒരിതാണ്. ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ, നല്ല ക്യൂട്ടായിട്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ ആകെ എനിക്ക് വേണ്ടി മേടിച്ച ഇതൊക്കെ കേട്ടോ. പിന്നെ ഒരു പേനയും മേടിച്ചു കേട്ടോ. അപ്പോൾ അത്രയൊക്കെ വാങ്ങിച്ചോളേ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ബൈ.